അമ്മ എന്താ ഡയറി എഴുതുവാണോ?
അല്ലടാ, കണക്കെഴുതുമായിരുന്നു. ഇന്നൊരൊറ്റ ദിവസം പുറത്തു പോയപ്പോൾ മൂവായിരം രൂപ ചിലവായത്. ഒരുപാടൊന്നും മേടിച്ചില്ല. ഇത്തിരി പലചരക്ക് സാധനം, ഫ്രൂട്ട്സും പച്ചക്കറി. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ എങ്ങനാ? എനിക്ക് ഒരു ഐഡിയ ഇല്ല എങ്ങനെ ചിലവ് നടത്തുമെന്ന്.
അമ്മയുടെ പറച്ചിൽ കേട്ടാ തോന്നും ദിവസവും അമ്മ മൂവായിരം രൂപയുടെ സാധനങ്ങൾ വാങ്ങിക്കുമെന്ന്. ഇനി ഒരു മാസത്തേക്ക് ഈ സാധനങ്ങൾ തന്നെയല്ലേ ഉപയോഗിക്കുന്നത്?
ഒരു മാസത്തേക്കല്ല, മൂന്ന് മൂന്നര ആഴ്ച. അത് കഴിഞ്ഞാൽ മേടിക്കണമല്ലോ.
അമ്മേ, അമ്മയ്ക്കറിയാവോ, ഓരോ വീട്ടിലും ഓരോ മാസത്തെ ചെലവ് പതിനായിരം രൂപയൊക്കെയാ. ആ സമയത്ത് അമ്മ ഈ വീട്ടിലെ ചെലവ് മൂവായിരം രൂപയ്ക്ക് കഷ്ടിച്ചാ എടുക്കുന്നത്.
അവിടൊക്കെ അതുപോലെ വരുന്നുണ്ടായിരിക്കും. ഇവിടെ ഉള്ളതുകൊണ്ട് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ്.
സമ്മതിച്ച് തന്നിരിക്കുന്നു.
അല്ലേ തന്നെ ബാക്കിയുള്ള ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണ്.
എന്തു പറ്റി അമ്മേ?
വൈകിട്ട് പൊറോട്ട മേടിക്കാന്ന് വിചാരിച്ചതല്ലേ?
ആ,
ഇപ്പം അച്ഛൻ പറയും അച്ഛന് പുട്ട് മതിയെന്ന്. എനിക്കൊന്നും വയ്യ പുട്ടുണ്ടാക്കാൻ.
അതെന്താ?
അച്ഛൻ വെളിയിൽ പോകുമ്പോൾ മിക്കപ്പോഴും പൊറോട്ട കഴിക്കുന്നതാണ്.
അത് അച്ഛനല്ലേ, നമ്മളല്ലല്ലോ.
ആ, ഞാനും അതാ വിചാരിച്ച്. അച്ഛനെന്നും പൊറോട്ട കഴിക്കുന്നുണ്ടെന്നും പറഞ്ഞ് നമ്മളാണെങ്കിൽ വല്ലപ്പോഴുമാ പൊറോട്ട. അല്ല, മേടിക്കണമെന്ന് വിചാരിക്കുന്നേ, പക്ഷെ മേടിക്കാറില്ല.
ഇപ്പൊ കറക്റ്റായി.
അതെന്താന്നോ?
പൊറോട്ട മൈദയാണെന്നല്ലേ
ഉം.
പറഞ്ഞിട്ടുണ്ട് ഒരുപാട് തവണ.
ഞാനോ? തോന്നി.
ഓ.